എല്ലാവർക്കും turn to success P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: ആധുനിക ഫ്രാൻസിലെ ജസ്റ്റീനിയൻ എന്ന് വിശേഷിപ്പിക്കുന്ന ചക്രവർത്തി ആര്? അപ്പോൾ ഏതാണ് ഇതിൻ്റെ ഉത്തരം വരിക? ഇതിൻ്റെ ഉത്തരം ആരാണ്? ഓപ്ഷൻ സി ആണ്. ആര്? നെപ്പോളിയൻ. ആരാണ്? നെപ്പോളിയൻ. ഓക്കെ, അപ്പോൾ നമുക്കിതിന് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടി നോക്കാം. നമുക്കറിയാം നെപ്പോളിയൻ എന്ന് പറയുമ്പോൾ ആരാണ്? നെപ്പോളിയൻ ഒരുപാട് വിശേഷണങ്ങളുണ്ടല്ലോ. എന്താണ്? ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ശിശു എന്നറിയപ്പെടുന്നു, ലിറ്റിൽ കോർപ്പറൽ എന്നറിയപ്പെടുന്നു, ആധുനിക ഫ്രാൻസിന്റെ ശില്പി എന്നറിയപ്പെടുന്നു, മാൻ ഓഫ് ഡെസ്റ്റിനി അല്ലെങ്കിൽ വിധിയുടെ മനുഷ്യൻ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ആരെയാണ്? ആ നെപ്പോളിയനെയാണ്. അതുപോലെ തന്നെ നെപ്പോളിയൻ ജനിച്ചത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പത് ഓഗസ്റ്റ് പതിനഞ്ചിൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പത് ഓഗസ്റ്റ് പതിനഞ്ചാണ്. അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലെ വാട്ടർലൂ യുദ്ധത്തിലൂടെയാണ് ആർതർ വെല്ലസ്ലി എന്ത് ചെയ്യുന്നത്? പരാജയപ്പെടുത്തുന്നത് അല്ലേ. അതുപോലെ തന്നെ വാട്ടർലൂ ഇപ്പോൾ ഏത് രാജ്യത്തെന്ന് വെച്ചാൽ എവിടെയാണത്? ബെൽജിയത്തിലാണ്. ഇതൊക്കെ നമ്മൾ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടാണ് പഠിക്കുന്നത്. അതിൽ ആദ്യത്താണ് ലൂയി പതിനാലാം അല്ലെ. ലൂയി പതിനാലാം എന്ന് പറയുമ്പോൾ ലൂയി പതിനാലാം എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നതാണ് അദ്ദേഹം പറഞ്ഞൊരു വേർഡാണ് ലൂയി പതി ഞാനാണ് രാഷ്ട്രം, ഞാനാണ് രാഷ്ട്രം. അതുപോലെ ലൂയി പതിനഞ്ചാം പതിനഞ്ചാമൻ എന്താണ് എന്താ പറഞ്ഞത്? എനിക്ക് ശേഷം പ്രളയം അല്ലെ, എനിക്ക് ശേഷം പ്രളയം. അതുപോലെ ലൂയി പതിനാറാമൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ലൂയി പതിനാറാമൻ നമ്മൾ പഠിക്കുന്നതാണ് ഈ പറഞ്ഞ ഗില്ലറ്റ് അല്ലെ. ഫ്രഞ്ച് വിപ്ലവ സമയത്ത് ഉപയോഗിച്ച് ഈ ഗില്ലറ്റ് ഉപയോഗിച്ച് വധിക്കപ്പെട്ട ഫ്രഞ്ച് ചക്രവർത്തിയാണ് ആര്? ലൂയി പതിനാറാമനും അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള മേരി ആന്റോയിനേറ്റും അല്ലെ, മേരി ആന്റോയിനേറ്റും അല്ലെ. റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് തിന്നൂടെ എന്നൊക്കെ പറഞ്ഞ ആളാണ് ആര്? ഈ മേരി ആന്റോയിനേറ്റ് അല്ലേ. അതുപോലെ തന്നെ ഫ്രഞ്ച് വിപ്ലവം പഠിക്കുമ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട് പഠിക്കുന്ന മൂന്ന് വർഷങ്ങളും മൂന്ന് വർഷം ഡേറ്റ് മൂന്ന് വർഷങ്ങളും അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളും നമ്മൾ പഠിക്കണം. ഒന്നിലൊന്നാണ് ടെന്നീസ് കോർട്ട് അസംബ്ലി. എപ്പോഴാണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് ജൂൺ ഇരുപതിനാണ്. എന്നാണ് ബാസ്റ്റ്യൻ ജയിൽ തകർക്കപ്പെട്ടത്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് ജൂലൈ പതിനാല്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് ജൂലൈ പതിനാല് അല്ലേ. ജൂലൈ പതിനാലാണ് എന്ത്? ഫ്രഞ്ച് ദേശീയ ദിനം. ജൂലൈ പതിനാല് ഫ്രഞ്ച് ദേശീയ ദിനമാണ്. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് ആ മനുഷ്യാവകാശ പ്രഖ്യാപനം അല്ലെ. ഫ്രഞ്ച് മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്നപ്പോഴാണ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് ഓഗസ്റ്റ് പന്ത്രണ്ടാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് ഓഗസ്റ്റ് പന്ത്രണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എക്സാമുകളുടെ സ്ഥിരം സാന്നിധ്യമാണ് രാജ്യസഭ അല്ലെങ്കിൽ ലോകസഭയായിട്ട് ബന്ധപ്പെട്ട പ്രസ്താവനകൾ. അതിലായിട്ടാണ് രാജ്യസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? അപ്പൊ ആദ്യത്തെ പ്രസ്താവന എന്താണ്? രാജ്യസഭയുടെ കാലാവധി ആറ് വർഷമാണ്. നമുക്കറിയാം രാജ്യസഭ കാലാവധി ഇല്ലാതെ ഒരു സ്ഥിരം സഭയാണ് അല്ലേ. അപ്പൊ എന്താണ്? തെറ്റാണ്. രാജ്യസഭയുടെ കാലാവധി ആറ് വർഷമല്ല, അതൊരു സ്ഥിരം സഭയാണ്. രാജ്യസഭ അംഗങ്ങളുടെ കാലാവധിയാണ് എത്ര വരിക? ആറ് വർഷം വരിക അല്ലെ. രാജ്യസഭ അംഗങ്ങളുടെ കാലാവധി ആറ് വർഷമാണ്. ഓരോ വർഷവും എന്ത് ചെയ്യും? വൺ ബൈ ഓരോ വർഷവും എന്ത് ചെയ്യും? വൺ ബൈ ത്രീ അംഗങ്ങൾ ഓരോ വർഷമല്ല, രണ്ട് വർഷത്തിലൊരിക്കൽ അല്ലേ. രണ്ട് വർഷത്തിലൊരിക്കൽ എന്ത് ചെയ്യും? ഈ പറഞ്ഞ വൺ ബൈ ത്രീ അംഗങ്ങൾ പിരിഞ്ഞു പോകും അല്ലേ. രണ്ട് വർഷം തോറും വൺ ബൈ ത്രീ അംഗങ്ങൾ എന്ത് ചെയ്യും? പിരിഞ്ഞു പോകും. അതുപോലെ തന്നെ രാജ്യസഭാ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത് എഫ് പി ടി പി അല്ലേ, first first past the post സമ്പ്രദായം, അതും തെറ്റാണ് അല്ലേ. ലോകസഭാ അംഗങ്ങളെയാണ് ഏത് വരിക? എഫ് പി ടി പി അല്ലേ. അത് കടമെടുത്ത എവിടുന്നാണ്? ഈ F P T P system India കടമെടുത്ത എവിടെ നിന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പ് സമ്പ്രദായം ഇന്ത്യ കടമെടുത്ത എവിടെ നിന്നാണെന്ന് വെച്ചാൽ എവിടുന്നാണ്? അത് ബ്രിട്ടൻ എന്നാണ് കടമെടുത്തത്. എവിടുന്നാണ്? ബ്രിട്ടൻ എന്നാണ് കടമെടുത്തത്. അതുപോലെ തന്നെ ഈ രാജ്യസഭയിൽ ഏതാ വരിക? ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയാണ് അല്ലേ. അതായത് ജനസംഖ്യക്കനുസരിച്ച് എന്ത് ചെയ്യുന്നു? ഓരോ സംസ്ഥാനങ്ങൾക്കും സീറ്റ് വിഭജനം നൽകി എന്ത് ചെയ്യുന്നു? പ്രാതിനിധ്യം നൽകുന്നു. അതിനെയാണ് നമ്മൾ എന്താ പറയുക? ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ അല്ലെങ്കിൽ പ്രപ്പോർഷണൽ റെപ്രസെന്റേഷൻ സിസ്റ്റം. അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന പരോക്ഷ രീതിയാണ്. എന്താണ്? പരോക്ഷ രീതിയിലാണ് രാജ്യസഭാ തെരഞ്ഞെടുപ്പ്. അതിന് ഓപ്പൺ ബാലറ്റ് ആണ് ഉപയോഗിക്കുന്നത്, ഓപ്പൺ ബാലറ്റ് ആണ്. രാജ്യസഭാംഗമാണെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സ് പൂർത്തിയാണ്, അതും തെറ്റാണ്. രാജ്യസഭാംഗം എത്രയാണ്? മുപ്പത് വയസ്സാണ് രാജ്യസഭാംഗം. അതുപോലെ തന്നെ എന്താണ് ഈ പറഞ്ഞ നിയമസഭാ കൗൺസിൽ, നിയമസഭാ കൗൺസിലെ ദ ദ്വിമണ്ഡലമുള്ള സ്റ്റേറ്റിൽ ദിമ നിയമസഭാ കൗൺസിലാണ്. ഇതിലൊക്കെ ആവാൻ വേണ്ടി എത്ര വയസ്സാണ്? മുപ്പത് വയസ്സാണ് പൂർത്തിയാവേണ്ടത്. അതുപോലെ തന്നെ എന്താണ് മുപ്പത്തഞ്ച് വയസ്സാരാണ്? രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ഗവർണറൊക്കെ ആവാനുള്ള പ്രായമാണ് മുപ്പത്തഞ്ച് വയസ്സല്ലേ. ലോകസഭാ അംഗം എത്രയാണ്? ഇരുപത്തി അഞ്ച് വയസ്സാണ്. ഇതിൽ ഇരുപത്തഞ്ച് വയസ്സാണ്. ലോകസഭാ അംഗം എത്രയാണ്? ഇരുപത്തി അഞ്ച് വയസ്സാണ് അല്ലേ. അതൊന്ന് ഓർത്തിരിക്കുക. രാജ്യസഭയുടെ മറ്റൊരു പേര് house of the people, house of the people. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആരെയാണ്? ഡയറക്റ്റ് തിരഞ്ഞെടുക്കുന്ന ആരെയാണ്? ലോകസഭാ അംഗങ്ങളെയാണ്. അതുകൊണ്ട് ഹൗസ് ഓഫ് the people എന്നറിയപ്പെടുന്നത് ഏതാണ്? ലോകസഭയാണ്. രാജ്യസഭ അറിയപ്പെടുന്നത് കൗൺസിൽ ഓഫ് സ്റ്റേറ്റ് എന്നാണല്ലേ, കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്. അതുപോലെ തന്നെ മറ്റു വിശേഷങ്ങളാണ് ഇത്. ഉപരിസഭ അല്ലെങ്കിൽ അപ്പർ ഹൗസ് എന്നൊക്കെ അറിയപ്പെടുന്നതാണ്. അല്ലെങ്കിൽ മുതിർന്നവരുടെ ഹൗസ് ഓഫ് എൽഡേഴ്സ് എന്നൊക്കെയാണ് എന്താ അറിയപ്പെടുക? രാജ്യസഭ അറിയപ്പെടുക. അപ്പൊ നോക്കുന്ന സമയത്ത് ഈ എല്ലാ പ്രസ്താവനകളും എന്താണ്? തെറ്റാണ്. എല്ലാ പ്രസ്താവനകളും ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. ഇതിലൊരു രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഏകദിന ക്രിക്കറ്റിൽ ഡബിൾ സെഞ്ചുറി നേടിയ ആദ്യത്തെ ഇന്ത്യൻ ബാറ്റ്സ്മാൻ ആരാണ്? ഇന്ത്യൻ ബാറ്റ്സ്മാൻ അല്ല, ആദ്യത്തെ താരം എന്ന് പറഞ്ഞാൽ ആര് തന്നെയാണ്? സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ. ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ അല്ലേ. ഡബിൾ സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യൻ താരം സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. രണ്ടായിരത്തി പത്തില് സൗത്ത് ആഫ്രിക്കക്കെതിരെയാണ്. ആർക്കാണ്? രണ്ടായിരത്തി പത്തിൽ സൗത്ത് ആഫ്രിക്കക്കെതിരെയാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ള പേരിലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ എന്താണ്? കപിൽ ദേവ് ഉണ്ട് അല്ലേ. കപിൽ ദേവ് ഉണ്ട്. കപിൽ ദേവ് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ ആയിരുന്നു ആര്? വേൾഡ് കപ്പ് നേടിയ സമയത്ത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ ആയിരുന്നു ഇത് കപിൽ ദേവ്. അതുപോലെ തന്നെ രോഹിത് ശർമ്മയിലോട്ട് വരികയാണെങ്കിൽ മൂന്ന് തവണ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? ഡബിൾ സെഞ്ചുറി, ഏറ്റവും കൂടുതൽ തവണ ഡബിൾ സെഞ്ചുറി നേടിയ താരമാണ് ആര്? രോഹിത് ശർമ്മ. മൂന്ന് തവണയാണ്. അതുപോലെ ഏകദിന ക്രിക്കറ്റിലെ ഏറ്റവും വലിയ വ്യക്തിഗത സ്കോർ ഇരുന്നൂറ്റി അറുപത്തി നാല് റൺസ് നേടിയതാരാണ്? രോഹിത് ശർമ്മയാണ്. രണ്ടായിരത്തി പതിനാല് ശ്രീലങ്കക്കെതിരെയാണ്. അതുപോലെ തന്നെ വീരേന്ദ്ര സേവാഗുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ നമുക്കറിയാം എന്താണ് ഈ പറഞ്ഞ ടെസ്റ്റ് ക്രിക്കറ്റിൽ ട്രിപ്പിൾ സെഞ്ചുറി നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരനാണ് അദ്ദേഹം. രണ്ട് തവണ ട്രിപ്പിൾ സെഞ്ചുറി നേടിയിട്ടുണ്ട്. രണ്ടാമത്തെ ഇന്ത്യ ഇന്ത്യക്കാരൻ ചോദിക്കാം ട്രിപ്പിൾ സെഞ്ചുറി, അതായത് മുന്നൂറിലധികം, അതിനെയാണ് നമ്മൾ ട്രിപ്പിൾ സെഞ്ചുറി എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഇന്ത്യക്കാരൻ വീരേന്ദ്ര സേവാഗ് ഓൾറെഡി രണ്ട് തവണ നേടിയിട്ടുണ്ട്. രണ്ടാമത്തെ ഇന്ത്യക്കാരൻ എന്ന് പറയുകയാണെങ്കിൽ ആരാണ്? കരുൺ നായരാണ്. ആരാണ്? കരുൺ നായരാണ്.
അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവുകയാണെങ്കിൽ ഇന്ത്യൻ ഇന്ത്യയുടെ ആദ്യത്തെ ഒളിമ്പിക് ഹോക്കി ടീമിന്റെ നായകൻ ആരാന്ന് ചോദിച്ചാൽ ആരാണത്? അത് ജയ്പാൽ സിംഗ് ആണ്. പല ആൾക്കാരും എഴുതാൻ പോകുന്ന answer may be Dhyan Chand ആയിരിക്കും. ധ്യാൻചന്ദ് ആ ടീമിലുണ്ടായിരുന്നു, പക്ഷെ അതിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? ഓൾറെഡി എക്സാമുകൾ പൊതുവേ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ജയ്പാൽ സിംഗ്. ക്യാപ്റ്റൻ ആണ് ജയ്പാൽ സിംഗ്. ഏത് ഒളിമ്പിക്സിലാണെന്ന് ചോദിച്ചാൽ ഏതാണ് ഇന്ത്യത്തെ ആദ്യത്തെ ഒളിമ്പിക് ഹോക്കി ടീം? ഏത് ഒളിമ്പിക്സ് ആണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലെ ഏത് ഒളിമ്പിക്സാ? ഏത് ഒളിമ്പിക്സ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലെ ആംസ്റ്റർഡാം ഒളിമ്പിക്സ് ആണ്. ഇന്ത്യ ആദ്യമായിട്ട് ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ കിട്ടിയ ഒളിമ്പിക്സും കൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലെ ആംസ്റ്റർഡാം ഒളിമ്പിക്സിൽ. ആംസ്റ്റർഡാം ഒളിമ്പിക്സ് നെതർലൻഡിന്റെ തലസ്ഥാനമാണ് ഇത്, ആംസ്റ്റർഡാം. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ ഇന്ത്യക്ക് സ്വർണ്ണം കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ലോസ് ഏഞ്ചലസ് ഒളിമ്പിക്സ് ഇന്ത്യക്ക് സ്വർണ്ണം കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മുപ്പത്തി ആറ് ഏത് ഒളിമ്പിക്സ് ആണ്? മുപ്പത്തി ആറിലെ ബെർലിൻ ഒളിമ്പിക്സ് അല്ലേ, ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ബെർലിൻ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് സ്വർണ്ണം കിട്ടി. ആ ബെർലിൻ ഒളിമ്പിക്സ് ഈ മൂന്ന് ടീമിലും ഇരുപത്തെട്ടിലാണെങ്കിൽ മുപ്പത്തിരണ്ടിലാണെങ്കിൽ മുപ്പത്തി ആറിലാണെങ്കിൽ ഈ മൂന്ന് ഒളിമ്പിക്സ് ടീമിലും ആരുണ്ടായിരുന്നു? നമ്മളെ ഹോക്കി മാന്ത്രികൻ എന്നറിയപ്പെടുന്ന അല്ലെ, ഇന്ത്യൻ ഹോക്കിയുടെ വന്ധ്യ വയോധികൻ എന്നറിയപ്പെടുന്ന ധ്യാൻചന്ദ് ഉണ്ടായിരുന്നു അല്ലെ, ധ്യാൻചന്ദ് ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം എന്താണ് ആകെ ക്യാപ്റ്റൻ ആയിരുന്ന ഏക ഒളിമ്പിക്സ് എന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ബെർലിൻ ഒളിമ്പിക്സ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ബെർലിൻ ഒളിമ്പിക്സ് ആണ് അല്ലേ. ബെർലിൻ ഒളിമ്പിക്സിലെ ഹീറോ എന്നറിയപ്പെടുന്ന ആരാണ്? ജെസ്സി ഓവൻസ് ആണ് അല്ലേ. ഒരു നാല് സ്വർണ്ണം നേടിയ ഒരു അമേരിക്കൻ അത്ലറ്റ് ആണ് ആര്? Jesse Owens. അപ്പൊ ബെർലിൻ ഒളിമ്പിക്സിലെ ഹീറോ എന്നറിയപ്പെടുന്ന ആരാണ്? ജെസ്സി ഓവൻസ് ആണ്. ഓക്കെ, അടുത്തൊരു സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്, ഇത് പഠിക്കാണ്ട് ഒരു എക്സാമിന് പോകാൻ പാടില്ല എന്നാണ് നമ്മൾ പറയാറല്ലേ. ഏതാണ്? അതാണ് ഭൂമിയുടെ അകക്കാമ്പിലെ പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ പറയും ഭൂമിയുടെ അകക്കാമ്പ് അല്ലെങ്കിൽ കോർ അല്ലേ, പ്രധാന ഘടകങ്ങൾ നിഫെ എന്നാ പറയാ, നിക്കലും ഇരുമ്പും. നിഫെ ഏതാണ്? നിഫെ. ഓപ്ഷൻ എ ആണ് ഉത്തരം വരിക അല്ലെ, നിഫെ ആണ് ഉത്തരം വരിക. അതുപോലെ നമുക്കറിയാം ഭൂമിൻ്റെ അകക്കാമ്പ് പുറ, അതുപോലെ ഏറ്റവും പുറമേയുള്ള ശിലേന പുറമേയുള്ള പുറമേയുള്ള ഭാഗമാണ് ഇത്. ഏറ്റവും പുറമേയുള്ള ഭാഗത്തിനാണ് നമ്മൾ പറയുക ഭൂവൽക്കം എന്ന് പറയുക അല്ലെ, ഭൂവൽക്കം അല്ലെ, ഭൂവൽക്കം ശിലകളുടെയും ധാതുക്കളുടെയും കലവറയാണ് ഇത് ഭൂവൽക്കം എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ഈ ഭൂവൽക്കത്തിന് നമുക്ക് രണ്ടായിട്ടുണ്ട്. എന്താണ്? സമുദ്രതട ഭൂവൽക്കത്തിന്റെ ശരാശരി കനം എന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും? അഞ്ച് കിലോമീറ്ററും. അതുപോലെ വൻകര ഭൂവൽക്കാണെങ്കിൽ എന്തായിരിക്കും? ഒരു ശരാശരി എത്രയാണ്? ഒരു മുപ്പത് കിലോമീറ്റർ വരെയാണ് അതിൻ്റെ എന്ത് ചെയ്യുക, കനം വരിക അല്ലെ. അപ്പൊ പറഞ്ഞ ഭൂവൽക്കത്തിൽ രണ്ട് ഭാഗം, ഭൂവൽക്കത്തിൽ എന്താണ് ഈ പറഞ്ഞ വൻകര ഭാഗത്തിന്റെ മുകൾ തട്ട് അറിയപ്പെടുന്നതാണ് സിയാലാണ്. എന്താണ് മുകൾ തട്ടിൽ കാണപ്പെടുന്ന സിയാൽ അല്ലെ, സിയാൽ സിലിക്കണും അലുമിനിയം. അവിടെ കാണപ്പെടുന്ന സിയാലാണ് സിലിക്കണും അലുമിനിയാണ്, അതുകൊണ്ടാണ് സിയാൽ എന്ന് പറയുന്നത്. അതേപോലെ സിയാലിന്റെ താഴെയായിട്ട് കാണപ്പെടുന്ന കടൽത്തറ അറിയപ്പെടുന്ന പേരെന്താണ്? സീമ എന്ന് പറയുന്നത്. എന്താണ്? സീമ അല്ലെ. അതുപോലെ സിലിക്കണും മഗ്നീഷ്യമാണ് സീമ. അപ്പൊ സിയാൽ എന്ന് പറഞ്ഞാൽ വൻ വൻ ഈ ഭൂവൽക്കത്തിന്റെ എന്താണ് മുകൾ തട്ടാണ് സിയാൽ, സിലിക്കണും അലുമിനിയാണ്. അതുപോലെ തന്നെ സിലി സിയാലിന്റെ താഴെ കാണപ്പെടുന്ന കടൽത്തറ എന്ന് പറയുന്നതാണ് സീമയാണ്. എന്താണ്? സിലിക്കണും മഗ്നീഷ്യമാണ് അവിടെ കൂടുതലായിട്ട് കാണപ്പെടുന്നത് അല്ലേ. അപ്പൊ അതിൻ്റെ ഉള്ളിൽ ഭൂവൽക്കം കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് മാൻഡിൽ വരും. മാൻഡിൻ്റെ ഉള്ളിലൊക്കെ മൂന്ന ഉള്ളിലാണ് എന്ത് വരിക? ഈ പറഞ്ഞ കോറ് വരിക. എന്താണ് കോർ അല്ലേ. അപ്പൊ നമ്മൾ ഇതിന്റെ ഉയരം നോക്കുകയാണെങ്കിൽ നമ്മളറിയാം മാൻഡിൽ എന്ന് പറഞ്ഞാൽ എത്രയാണ്? നാൽപ്പത് ശരാശരി എന്താണ് നാൽപ്പത് കനം, അല്ലെങ്കിൽ താഴെ നോക്കുകയാണെങ്കിൽ നാൽപ്പത് മുതൽ രണ്ടായിരത്തി തൊള്ളായിരം വരെ എന്താണ് മാൻഡിലാണ്. അതുപോലെ ഈ ഈ പറഞ്ഞ ഈ പറഞ്ഞ എന്താണ് കാമ്പ്, അകക്കാമ്പ് അല്ലെങ്കിൽ കോറിന് നമുക്ക് രണ്ടുണ്ട്, പുറക്കാമ്പുണ്ട്, അറക്കാം അകക്കാമ്പുണ്ട്. പുറക്കാമ്പ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി തൊള്ളായിരം ടു അയ്യായിരത്തി ഒരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ, രണ്ടായിരത്തി തൊള്ളായിരം ടു അയ്യായിരത്തി നൂറ്റമ്പത് കിലോമീറ്റർ വരെ എന്താണ് പുറക്കാമ്പും. നൂ അയ്യായിരത്തി നൂറ്റി അമ്പത് അയ്യായിരത്തി ഒരുന്നൂറ്റമ്പത് കിലോമീറ്റർ മുതൽ ആറായിരത്തി മുന്നൂറ്റി എഴുപത് കിലോമീറ്റർ വരെ അകക്കാൻ പോകുമായിരിക്കും. പഠിച്ചു നോക്കുക, ഇമ്പോർട്ടൻ്റ് ആണ് ഈ പറഞ്ഞ പോയിന്റ്സ്. അടുത്തൊരു ക്വസ്റ്റ്യൻ ഫിസിക്സ് എന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. കൂട്ടത്തിൽ പെടാത്തത് ഏത്? ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് കിട്ടും. ഈ മീറ്റർ ആണ്, മീറ്റർ, അതുപോലെ തന്നെ പ്രകാശവർഷം അല്ലെ, അതുപോലെ തന്നെ എന്താണ് അസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്നൊക്കെ പറഞ്ഞാൽ നീളമായിട്ട് ബന്ധപ്പെട്ട യൂണിറ്റുകളാണ്. സെക്കൻഡ് എന്ന് പറഞ്ഞാൽ എന്താണ് ടൈമുമായിട്ട് ബന്ധപ്പെടണം. അപ്പോൾ കൂട്ടത്തിൽ പെടാത്ത ഏതായിരിക്കും? സെക്കൻഡ് ആയിരിക്കും അല്ലേ. നീളത്തിന്റെ എന്താണ് നീളത്തിന്റെ എസ് ഐ യൂണിറ്റ് ആണ് ഇതെന്ന് പറഞ്ഞാൽ മീറ്റർ എന്ന് പറഞ്ഞാൽ. അങ്ങനെയാണെങ്കിൽ പ്രകാശവർഷം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രകാശവർഷം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വർഷം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരമാണെന്ത്? പ്രകാശവർഷം അല്ലെ. അപ്പോൾ നമുക്കറിയാം പ്രകാശത്തിന്റെ ശൂന്യതയിലെ വേഗത എന്ന് പറഞ്ഞാൽ എത്രയാണ്? മൂന്ന് into ten raise to eight metre per second അല്ലെ, മീറ്റർ പെർ സെക്കൻഡ്. അപ്പോൾ പ്രകാശം ഒരു വർഷം കൊണ്ട് സഞ്ചരിക്കുന്നവർ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്താൽ നമുക്ക് കിട്ടും ഒമ്പത് പോയിന്റ് നാല് ആറ് into ten raise to twelve അല്ലെ, ഒമ്പത് പോയിന്റ് നാല് ആറ് into ten raise to twelve. അവിടെ തന്നെ നമ്മൾ പഠിക്കണം ഒരു പാർസെക്. ഒരു പാർസെക് എന്ന് പറഞ്ഞാൽ എന്താണ്? മൂന്ന് പോയിന്റ് രണ്ട് ആറ് പ്രകാശവർഷത്തിന് ചോദിച്ചിട്ടുണ്ട്. ഒരു പാർസെക് എന്ന് പറഞ്ഞാൽ എന്താണ്? മൂന്ന് പോയിന്റ് രണ്ട് ആറ് പ്രകാശവർഷമാണ്, അല്ലെങ്കിൽ മൂന്ന് point zero eight into ten raise to sixteen metre ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ അല്ലേ? അപ്പോൾ അതൊന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ അസ്ട്രോണമിക്കൽ യൂണിറ്റിലെ എ യു എന്ന് പറയുന്നത് അസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ശരാശരി ദൂരത്തിനെയാണ് നമ്മൾ എന്താ പറയുക? അസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് പറയുക അല്ലേ. അപ്പോൾ one A U equal to എത്രയാണ്? കറക്റ്റ് പറയുകയാണെങ്കിൽ one point four nine six into ten raise to eleven ten raise to eleven metre ആണ്. അതായത് ചുരുക്കി പറഞ്ഞാൽ നമുക്ക് പതിനഞ്ച് കോടി കിലോമീറ്റർ ആണ്. എത്രയാണ്? പതിനഞ്ച് കോടി കിലോമീറ്റർ ആണ്. പതിനഞ്ച് into ten raise to ten എന്നും പറയാം. അതാണ് പതിനഞ്ച് കോടി കിലോമീറ്റർ. അതായത് ഗ്രഹങ്ങളിലേക്കും നക്ഷത്രങ്ങളിലേക്കുമുള്ള ദൂരം അളക്കാൻ ഉപയോഗിക്കുന്ന ഏതാണ്? അസ്ട്രോണമിക്കൽ യൂണിറ്റ് ആണ് വിളിക്കുന്നത്. ഏതാണ്? അസ്ട്രോണമിക്കൽ യൂണിറ്റ് ആണ്. ചുവടെ കൊടുത്തതേക്ക് ഒരു ആന്റി സ്റ്റെരിലിറ്റി ജീവകം ഏതാണ്? ആന്റി സ്റ്റെരിലിറ്റി ജീവകം എന്ന് വെച്ചാൽ വന്ധ്യതയ്ക്ക് കാരണമാവുന്ന ജീവകം അല്ലെ, എന്തിന്റെ അഭാവമാണെന്ന് വെച്ചാൽ ഏതാണ്? ജീവകം ഇ ആണ്. ആന്റി സ്റ്റെരിലിറ്റി ജീവകം ഏതാണ്? ജീവകം ഇ ആണ് അല്ലെ. നമ്മൾ ബ്യൂട്ടി വിറ്റാമിനും കൂടി പറയാറുണ്ട്. ബ്യൂട്ടി വിറ്റാമിൻ അല്ലെങ്കിൽ ഹൃദയത്തിന്റെ സംരക്ഷകനായിട്ടുള്ള നിരോക്സികാരിയായി പ്രവർത്തിക്കുന്ന വിറ്റാമിൻ, അല്ലെങ്കിൽ മുട്ട മുട്ടേൻ്റെ മഞ്ഞ അല്ലെ, മുട്ടേൻ്റെ മഞ്ഞയിലും സസ്യ എണ്ണയിലും അതേപോലെ കുതിർത്ത കടലിലൊക്കെ ധാര കുതിർത്ത കടലയിലൊക്കെ ധാരാളമായിട്ട് കാണപ്പെടുന്ന വിറ്റാമിനൊക്കെ ചോദിച്ചതാണ് വിറ്റാമിൻ ഇ ആണ് അല്ലേ. അപ്പോൾ നമുക്കറിയാം വിറ്റാമിൻ ഡി എന്ന് പറഞ്ഞാൽ എന്താണ്? വിറ്റാമിൻ ഡി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്? വിറ്റാമിൻ സ്റ്റിറോയിഡ് വിറ്റാമിൻ ആണ്, ആന്റി റിക്കറ്റിക് വിറ്റാമിൻ ആണ്, അല്ലെങ്കിൽ സൺഷൈൻ വിറ്റാമിൻ അല്ലെങ്കിൽ സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വിറ്റാമിനൊക്കെയാണ് വിറ്റാമിൻ ഡി എന്ന് പറയുന്നത്. വിറ്റാമിൻ കെ എന്ന് പറഞ്ഞാൽ കൊയാഗുലേഷൻ വിറ്റാമിൻ അല്ലെ, രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ആണ് അല്ലേ. കരളിന്റെ പ്രവർത്തനത്തിന് ആവശ്യമായ വിറ്റാമിനാണ് വിറ്റാമിൻ കെ. ജീവകം എ അറിയാം നമുക്ക് കണ്ണിന്റെ പ്രവർത്തനത്തിന് ആവശ്യമായ വിറ്റാമിനാണ് ഇത് ജീവകം എ എന്ന് പറഞ്ഞാൽ. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ചെയർപേഴ്സണെ കൂടാതെ ആകെ എത്ര അംഗങ്ങൾ? ടോട്ടൽ എത്രയാണ് നമുക്കറിയാം, ഏഴ് അംഗങ്ങളാണ്. ഇൻക്ലൂഡിങ് ചെയർപേഴ്സൺ ആണ് എത്ര? ഏഴ് അംഗങ്ങൾ വരിക. ചെയർപേഴ്സണ് കൂടാതെ എത്ര അംഗങ്ങളുണ്ടോ ചോദിച്ചാൽ എത്രയാണ്? ആറ് അംഗങ്ങളാണ്. എത്രയാണ്? ആറ് അംഗങ്ങളാണ് ഉത്തരം വരിക അല്ലേ. അപ്പൊ നമുക്കറിയാം ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അല്ലെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് ഒരു നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡി ആയിട്ടാണ്, അല്ലെങ്കിൽ എന്താണ് ആ നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡി ആയാണ് ന്യൂനപക്ഷ കമ്മീഷൻ എന്ത് ചെയ്തത്? നിലവിൽ വന്നത് അല്ലേ. പിന്നീട് എന്ത് ചെയ്തു? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി, അതായത് ആയിരത്തി സ്റ്റാറ്റ്യൂട്ടറി ബോഡി ആയിട്ട് വന്ന നമ്മൾ പൊതുവേ പഠിക്കുന്ന ഡേറ്റ് ഇതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മെയ് പതിനേഴിന് ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി ആയിട്ട് നിലവിൽ വന്നു. സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്, അതിൻ്റെ പുറകിലൊരു നിയമം ഉണ്ടാവും. ഏത് നിയമപ്രകാരമാണ് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മെയ് പതിനേഴിന് നിലവിൽ വന്നു വെച്ചതാണ് ന്യൂനപക്ഷ കമ്മീഷൻ നിയമം. ന്യൂനപക്ഷ കമ്മീഷൻ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് പ്രകാരമാണ് അല്ലെ. ഇവരെ അംഗങ്ങളൊക്കെ നിയമിക്കുന്ന ആരാണ്? അംഗങ്ങളൊക്കെ നിയമിക്കുന്ന ആരാണ്? പ്രധാന കേന്ദ്ര സർക്കാരാണ്. അതുപോലെ ഇതിന്റെ കാലാവധി, അംഗങ്ങളുടെ കാലാവധി എന്ന് പറഞ്ഞാൽ അതാണ് മൂന്ന് വർഷമാണ് അല്ലെ. ഇതിന്റെ ആദ്യ ചെയർമാ ചെയർമാൻ ആരായിരുന്നു? മുഹമ്മദ് സർദാർ അലി ഖാനാണ്. ആരാണ്? മുഹമ്മദ് സർദാർ അലി ഖാനാണ്. അതുപോലെ തന്നെ നിലവിലെ ചെയർമാൻ എന്ന് പറഞ്ഞാൽ ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്. ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്, ഒന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ചോദിക്കാറുണ്ട്, ഇത് ആദ്യമായിട്ട് ന്യൂനപക്ഷ കമ്മീഷന്റെ വൈസ് ചെയർമാനാകുന്ന മലയാളിയാണ് ആര്? ജോർജ് കുര്യൻ അല്ലെ. നിലവിലെ കേന്ദ്രമന്ത്രിയും കൂടിയാണ് ആര്? ജോർജ് കുര്യൻ എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷ ക്ഷേമ സഹമന്ത്രിയൊക്കെയാണ് ആര്? ജോർജ് കുര്യൻ. ഓക്കെ. അതുപോലെ തന്നെ എന്താണ് ആ ഈ ദേശീയ ന്യൂനപക്ഷ ദിനം അല്ല, ദേശീയ ന്യൂനപക്ഷ സ്ഥാനം ന്യൂനപക്ഷ ക്ഷേമ ദിനം എന്ന് പറഞ്ഞാൽ എത്രയാണ്? ദേശീയ ന്യൂനപക്ഷ ക്ഷേമ ദിനം എന്ന് പറഞ്ഞാൽ ഏതാണ്? ഡിസംബർ പതിനെട്ടാണ്. ഏതാണ്? ഡിസംബർ പതിനെട്ടാണ്. അടുത്ത question, Kerala social security mission അല്ലെ, കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ അല്ലെങ്കിൽ എന്താ പറയുക, കേരള സാമൂഹ്യ സുരക്ഷാ മിഷനിലെ അംഗ നിലവിൽ എത്ര അംഗങ്ങളുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിലവിൽ എത്രയാണ്? പതിനഞ്ച് അംഗങ്ങളാണ്. എത്രയാണ്? പതിനഞ്ച് അംഗങ്ങളാണ്. ഈ പതിനഞ്ച് അംഗങ്ങളിൽ ഇതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ എത്ര അംഗങ്ങളുണ്ടെന്ന് വെച്ചാൽ എത്രയാണ്? അഞ്ച് അംഗങ്ങളാണ്. ഇവർ എത്രയാണ്? അഞ്ച് അംഗങ്ങളാണ്. അപ്പോൾ എപ്പോഴാണ് കേരള സെക്യൂരിറ്റി മിഷൻ ആരംഭിച്ച വർഷം ചോദിച്ചപ്പോഴാണ് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ പതിനാല്. ഇമ്പോർട്ടൻറ്റ് ഡേറ്റ് ആണ്, രണ്ടായിരത്തി എട്ട് ഒക്ടോബർ പതിനാലാണ്. ഇതിൻ്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരത്താണ്. ഇതിൻ്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരത്താണ്. ഇതിൻ്റെ ചെയർമാനാണ് ആര്? സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി. സാമൂഹ്യ ക്ഷേമ വകുപ്പ് മന്ത്രിയാണ്. അതിൻ്റെ പ്രധാന ധർമ്മം എന്ന് വെച്ചാൽ എന്താണ്? സ്ത്രീകൾ, കുട്ടികൾ, ദരിദ്രർ, വൃദ്ധർ, നിത്യരോഗികളായ ക്യാൻസർ രോഗികൾ, മറ്റ് ദുർബല വിഭാഗങ്ങൾ എന്നിവയുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ഇത് കെ എസ് എസ് എം അല്ലെങ്കിൽ എന്താണ് കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ. അപ്പൊ ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ ആണ്, കേരള സംസ്ഥാന തൊഴിൽ വകുപ്പ് മന്ത്രി ആരാണ്? കേരള സംസ്ഥാന തൊഴിൽ വകുപ്പ് മന്ത്രിയാണ് ആര്? ആ ഇതിലാരാണ് വരിക? വി ശിവൻകുട്ടിയാണ് അല്ലെ. വി ശിവൻകുട്ടിയുടെ നിയോജക മണ്ഡലം ഏതാണ്? നേമാണ്. വി ശിവൻകുട്ടിയുടെ നിയോജക മണ്ഡലം നേമാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മറ്റ് വകുപ്പുകളാണ് ഏതൊക്കെ? വിദ്യാഭ്യാസം അല്ലെ, തൊഴിലും വിദ്യാഭ്യാസമാണ്. ഏതാണ്? തൊഴിലും വിദ്യാഭ്യാസമാണെന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ കെ രാജൻ പറയുകയാണെങ്കിൽ റവന്യൂ മന്ത്രിയാണ്. മണ്ഡലം ഏതാണ്? തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂരാണ്. തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂരാണ്. അതുപോലെ സജി ചെറിയാൻ പറയുകയാണെങ്കിൽ ചെങ്ങന്നൂരാണ്. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരാണ് മണ്ഡലം. വകുപ്പുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഏതാണ്? മത്സ്യബന്ധനം, സാംസ്കാരികം, യുവജനക്ഷേമം അല്ലെ, youth affairs. V N Vasavan Kottayam ജില്ലയിലെ ഏറ്റുമാനൂരിൽ നിന്നുള്ള എം എൽ എ ആണ്. അദ്ദേഹത്തിൻ്റെ വകുപ്പുകളാണ് ഏതൊക്കെ? സഹകരണം അല്ലെങ്കിൽ കോർപ്പറേഷൻ, കോപ്പറേഷൻ, അതുപോലെ തന്നെ എന്താണ് തുറമുഖം, അതുപോലെ ദേവസ്വം. ഇതൊന്ന് ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ജസ്റ്റ് ഇതിൽ പറഞ്ഞ മന്ത്രിമാരുടെ വകുപ്പുകൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ള വകുപ്പുകൾക്ക് മസ്റ്റായിട്ടും അവരുടെ വകുപ്പുകളും നിയോജക മണ്ഡലം നിങ്ങൾ എന്ത് ചെയ്യണം, പഠിച്ചു വെക്കണം. സ്ഥിരമായിട്ട് ഒരു എക്സാമിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ഈ പറഞ്ഞ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏതെങ്കിലും മന്ത്രിമാരെ വകുപ്പ് വന്നിട്ട് അത് ആരുടെ വകുപ്പാന്നൊക്കെ ചോദിക്കുമായിരിക്കും. അതുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണത്. അതുകൊണ്ട് അത് എന്ത് ചെയ്യുക, നന്നായിട്ട് എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻറ്റിലും എന്ത് ചെയ്യുന്നുണ്ട്, പിൻ ചെയ്തിട്ടുണ്ട്. ടേൺ ടു സക്സസ് എന്നാണ് ടെലിഗ്രാം ചാനലിൻ്റെ പേര്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് ടൈം കാണാം.